വഅലൈക്കും അസ്സലാം. നീ എത്ര മണിക്ക് എത്തിയ? അതെയോ? ഇല്ല, അത് സാധാരണ ഉണ്ടാവില്ല. ഞാൻ ചുമ വല്ല. ഏ. ഉം. ആ ആ ആ. വരുത്തും പോക്കുമെല്ലാം നീ ആടെ തന്നെ ആക്കിയല്ലേ നിന്റെ ഭാര്യ? ഈ പണിയും പണിയൊന്നും വേണ്ട. അല്ല, ഞാൻ പറഞ്ഞതാ മോനെ, നീ എന്നെ മറന്നുപോയില്ലേ? ഏ? ആ, പിന്നെന്താ വിശേഷം? ആ, വീട്ടിന്റെ പണിയെല്ലാം എവിടെ എത്തി? ഉമ്മാനോട് ചോദിക്കലുണ്ട് ഞാൻ. ഉമ്മ പറയില്ല, ആ അങ്ങനെ ആയി ആകുന്നുണ്ട് എന്നല്ല പറയുക. ശരിക്കും എന്നോട് തുറന്ന് പറയില്ല. കാരണം ഇപ്പം അന്നെ അങ്ങനെയാ കാണുന്നില്ല. ഈ വീട്ടിലിപ്പം ഞാനൊരു അധികപ്പറ്റായിട്ടാ തോന്നുന്നു. ഉള്ള കാലത്ത് ഞാൻ ഇവർക്കുള്ള രാജാവാണ്, ഇപ്പൊ ഒരു ഫക്കീറായി കഴിയണം. അതേ അവസ്ഥയിലാണ് കേട്ടാ. അത് എന്റെ കാര്യമല്ല, എല്ലാവരുടെ കാര്യവും അങ്ങനെ തന്നെ. വയസ്സാകുമ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാവുക. എപ്പാന്ന്? 16-ന്. ആ, കൂടിക്കോ മോനെ, അൽഹംദുലില്ലാ, സന്തോഷമായിട്ട് കഴിഞ്ഞു കൂടട്ടെ. നല്ല ഐശ്വര്യം, സന്തോഷം, സമാധാനം തരട്ടെ, നിന്റെ വീട്ടിൽ എല്ലാം തരട്ടെ. ഇല്ല മോനെ, ഞാൻ വരും. ഞാൻ വന്നാൽ ഞാൻ ഇങ്ങനെ അടുത്ത് ചുമക്കുകയും ചുമക്കുന്ന സമയത്ത് മൂത്രമൊഴിച്ച് പോകലും ചെയ്യും. അതിലൊരു ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഓളെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഏ, അതെല്ലാം എനിക്കറിയാൻ പറ്റും. ഇനി പറയണ്ട. നീ എന്റെ മോനല്ലേ, നീ എന്റെ ഉപ്പയൊന്നുമല്ലല്ലോ മോനെ. ഏ? ആ.
മോനെ, മോൻ ദുഃഖിക്കണ്ട. മോന്റെ കൂടെ എന്നും സ്നേഹത്തോടെ ഉണ്ടാവും നിന്റെ ഉപ്പ.